ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടില്ലെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് eyeliner എങ്ങനെ അപ്ലൈ ചെയ്യുന്നത്, eyeliner എങ്ങനെ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത്. ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ് ഞാൻ എങ്ങനെയാണ് ഇടുന്നത് എന്നുള്ളത്. പക്ഷെ എന്നാലും ഇപ്പോഴും സ്റ്റിൽ കമൻറ്റ് ബോക്സിൽ ആ ഒരു ക്വസ്റ്റ്യൻ ആണ് ഉള്ളത്. സോ ഞാൻ വിചാരിച്ചു അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഒന്നും കൂടി ഒരു വീഡിയോയിൽ വീഡിയോ ചെയ്യാൻ വിചാരിച്ച് ഞാൻ ഒരു വീഡിയോയും കൂടി ചെയ്യാണ്. സോ ഇതിലെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്ന eyeliner എന്ന് പറഞ്ഞാൽ എടുത്തു ഇത് കുറേ ആയേ ആ ലാക്മീൻ്റെ ലാക്മീൻ്റെ ഐക്കോണിക് ഐലൈനറാണ് ഞാൻ യൂസ് ചെയ്യൽ. ഇതൊക്കെ ഇത് അടിപൊളി ഐലൈനറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ eyeliner. കാരണം ഫേസ് നമ്മൾ വാഷ് ചെയ്താലും അതർവൈസ് ഫേസിൽ നമ്മൾ എന്ത് അപ്ലൈ ചെയ്താലും eyeliner അവിടുന്ന് കമാന്ന് പറഞ്ഞിട്ട് ഒരു അനക്കം വരെ വരില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ രാവിലെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് രാത്രിയല്ല, അതിൻ്റെ പിറ്റേന്ന് രാവിലെ വരെ ഇത് ഇത് സ്റ്റേ ചെയ്യും. അങ്ങനത്തെ ഐലൈനറാണ്, അടിപൊളി ഐലൈനറാണ്. I think three ഹൺഡ്രഡോ അങ്ങനെ എത്രയേ റേറ്റ് ഉള്ളൂ. ആ two two hundred and seventy five rupees ആയുള്ളൂ. Three ഹൺഡ്രഡിന് അടുപ്പിച്ച് അത്ര ചെറിയ റേറ്റേ ഉള്ളൂ. നല്ലോണം എത്തുകയും ചെയ്യും ചെയ്യും. അതുപോലെ തന്നെ അടിപൊളി eyeliner, അടിപൊളി. നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ eyeliner use ചെയ്യുക. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വെറുതെ ഒന്ന് വാങ്ങിയിട്ട് പിന്നെ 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 ഡെയിലി തന്നെ വാങ്ങി, ഡെയിലി അല്ല തീരുമ്പോൾ തീരുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ബ്രഷ് സത്യം പറയുകയാണെങ്കിൽ ഈ eyeliner തീർന്ന് കൈനി കൈന് പൺട്രാസെത്തി. പിന്നെ ഒരു വീഡിയോ അല്ലേ വിചാരിച്ച് ഞാൻ ഇതിനിപ്പോൾ യൂസ് ചെയ്യുന്നത്. കൈന് പുതിയത് വാങ്ങണം, പൈസ ഇല്ല, നയാ പൈസ ഇല്ല കയ്യിൽ, നയാ പൈസ ഇല്ല, ആ അവസ്ഥയിലായില്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബ്രഷ് വരുന്നത്. അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോളാം. ഞാൻ പിന്നെ ഒരു ട്രിക്കോ കാര്യങ്ങളൊന്നും ഫോളോ അപ്പ് ചെയ്യാത്ത വ്യക്തിയാണ്. ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യും, ഇങ്ങനെ വരക്കും, അത്രയേ ഉള്ളൂ. അത് പക്ഷേ കുറച്ച് വൃത്തിയിൽ വരുന്നേ ഉള്ളൂ. സോ ഞാൻ ലൈക്ക് കണ്ണാടിയിലൊന്നും നോക്കുന്നില്ല, ഡയറക്റ്റ് ഫോണിൽ നോക്കിയിട്ടാണ്. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ക്ഷമിച്ചേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് ചോദിക്കല്ല, ഇതെന്താ പറയുക ഇങ്ങനെ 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 വന്നിട്ടുള്ളത്? eyeliner തീർന്ന eyeliner ഉണ്ട്. പുതിയത്
ഒരിക്കലും തീർന്നതിനെ കൊണ്ട് ടെയിൽ വരക്കരുത്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരും, കണ്ട ഈ ഒരു രീതിയിൽ വരും.
ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. So you can see the different like ഇത് ഇപ്പം കുഞ്ഞി കണ്ണാണ്, ഇതിപ്പോൾ കുറച്ച് വലിയ കണ്ണ് പോലെ ഉണ്ട്. അപ്പം നമ്മൾ ലൈക്ക് eyeliner അപ്ലൈ ചെയ്യുന്ന പോലെ ആയിരിക്കും നമ്മളെ കണ്ണിൻ്റെ പ്രകൃതി മാറാൻ. സോ എനിക്കെപ്പോഴും കണ്ണ് കുറച്ച് വലുതായിട്ട് തോന്നിയാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. ആൻഡ് കണ്ടാ ഇങ്ങനെയാണ് ഞാൻ അപ്ലൈ ചെയ്യൽ. അല്ലാണ്ട് പല വീഡിയോസും ഞാൻ കാണലുണ്ട്, സെലോ ടാപ്പ് ഇട്ട് കുത്തുന്നു, അങ്ങനെ ഇങ്ങനെ ബ്ലഷ് വെച്ചിട്ട് ലൈക്ക് ബ്രഷ് വെച്ചിട്ട് വരക്കുന്നത്, അങ്ങനത്തൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ കുത്തല്ലിട്ടിട്ട് വരക്കുന്നുണ്ടാവും, അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ വേ പെട്ടെന്ന് തീരണം. അപ്പം അടുത്തത് ഞാൻ കാണിച്ചു തരാം.
തീർന്ന് എടുക്കട്ടെ, തീർന്നാൽ ഞാൻ എടുക്കും. കിട്ടി. അപ്പം ഞാൻ ഇങ്ങനെയാണ് eyeliner അപ്ലൈ ചെയ്യാറ്. കാണാം എൻ്റെ എൻ്റെ ഫേസ് തന്നെ കുറച്ച് നല്ല ചേഞ്ച് വന്നില്ലേ, നല്ല ചേഞ്ച് ഇല്ലേ? ഇതാ ഇതാണ് സത്യം. eyeliner ഞാൻ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യൽ. അല്ലാണ്ട് ഇങ്ങനെ എന്താ പറയുക, സെലോ ടാപ്പ് പൊട്ടിച്ചിട്ടും പിന്നെ ഇവിടെ കുറേ കുത്ത് വെച്ചിട്ടും ഡോട്ട് വെച്ചിട്ടും ഒന്നും എനിക്കിങ്ങനെ വരയ്ക്കുന്ന ഇഷ്ടമല്ല. ഡയറക്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യാം, അപ്പോൾ ഒരു രീതിയിൽ വരും. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്താക്കണം, കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതണം എനിക്ക് ഇഷ്ടമായിന് എന്നുള്ളത്. പക്ഷേ ഇല്ലേ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ എല്ലാ ഫേസിലവർക്കും ഈ ഒരു ടെയിൽ മാച്ച് ആവണമെന്നില്ല. നിങ്ങളെ ഫേസിൻ്റെ പ്രകൃതി പോലെ ഇരിക്കും. കാരണം ഇപ്പം എൻ്റെ ഇത്താത്തൻ്റെ ഓവൽ ഷേപ്പാണ്. അപ്പോൾ ഓവൽ ഷേപ്പിലൊന്നും ഇങ്ങനെ ഇട്ടാൽ വലിയ രസം ഉണ്ടാവില്ല. ഈ എന്താ പറയുക, കുച്ചിപ്പുടിയെല്ലാം കളിക്കാൻ പോകുന്നവർ വരച്ച പോലെ ഉണ്ടാവും. ഇനിയിപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിലിടും നിന്നെ അതുപോലെ ഇല്ലേ എന്നുള്ളത്. പക്ഷെ എന്നാൽ പോലും അവരെ വെച്ച് നോക്കുമ്പം എനിക്ക് കുറച്ച് മാച്ച് ആയിട്ടുള്ള ഒരു eyeliner ഇടലാണ് ഞാൻ ഇടുന്നത്. സോ നിങ്ങൾ ഫേസ് നോക്കിയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.